gopika anil എന്ന പേര് കേട്ടാൽ സാന്ത്വനത്തിലെ അഞ്ജലിയാണ് പ്രേക്ഷകർക്ക് ആദ്യം ഓർമ്മ വരിക. എന്നാൽ സാന്ത്വനത്തിന് ശേഷവും വിവാഹത്തിന് ശേഷവും മറ്റൊരു പരമ്പരയിലൂടെ തിരിച്ചു വരാതെ സ്വകാര്യ ജീവിതം ആസ്വദിക്കുകയാണ് താരം. പിന്നീട് ആ ഒഴിവിലേക്കാണ് മറ്റൊരു gopika anil രംഗപ്രവേശനം ചെയ്തത്. അത് മറ്റാരുമല്ല, mayamayooram എന്ന സീരിയലിലെ നായികയായ ഗംഗ എന്ന സുന്ദരി പെൺകുട്ടിയാണ്. ഗംഗയുടെയും മഹിയുടെയും പ്രണയ ജീവിത കഥ പറയുന്ന പരമ്പരയാണ് സീ കേരളത്തിലെ mayamayooram. ഈ വർഷം ജനുവരിയിൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പര ഇപ്പോഴും സംപ്രേഷണം തുടരവെയാണ് ഗോപികയും തൻ്റെ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തെ പ്രണയത്തിലൊടുവിലാണ് ഗോപികയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നത്. പുഴയോരം റിസോർട്ടിൽ വെച്ച് അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും സാക്ഷി നിർത്തി gopika anil പ്രിയപ്പെട്ടവൻ്റെ കയ്യിൽ മോതിരമണിയിച്ചു. thejes എന്ന പയ്യനെയാണ് ഗോപിക വിവാഹം കഴിക്കുന്നത്. തികച്ചും അപരിചിതമായി തുടങ്ങി ക്ലാസ്മേറ്റ്സായി, പിന്നീട് ഫ്രണ്ട്സായി, ബെസ്റ്റ് ഫ്രണ്ട്സായി, പിന്നീട് ക്രഷും ലവുമായി മാറി. അതിൽ നിന്ന് ഇപ്പോഴും എൻ്റെ എല്ലാം എല്ലാമായി മാറിയിരിക്കുകയാണെന്ന് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് ഗോപിക കുറിക്കുന്നു. ഇക്കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. അതിമനോഹരങ്ങളായ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ഗോപിക തങ്ങളുടെ പന്ത്രണ്ട് വർഷത്തെ പ്രണയകഥ പങ്കുവച്ചത്. ഇതൊരു മനോഹരമായ യാത്രയായിരുന്നു. ഈ പന്ത്രണ്ട് വർഷങ്ങളിൽ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയി. ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടങ്ങളിലായി ഇനിയും കാത്തിരിക്കാനാവില്ല സുഹൃത്തുക്കളെ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സാന്നിധ്യത്തിൽ ഞാനും തേജസും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞതായി അറിയിച്ചുകൊള്ളുന്നു. ഇവിടെ പ്രണയവും ചിരിയും ജീവിതകാലം മുഴുവനും പ്രിയപ്പെട്ട ഓർമ്മകളുമുണ്ട്. എന്നാൽ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഗോപിക കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അതിമനോഹരമായ തൂവെള്ള ലാച്ചയാണ് വിവാഹ നിശ്ചയ വേഷമായി ഗോപിക അണിഞ്ഞത്. തൂവെള്ളയിൽ ചെയ്ത ഗോൾഡൻ ഡിസൈനുകൾ ഗോപികയുടെ അഴക് ഇരട്ടിപ്പിക്കുന്നതായിരുന്നു. പച്ചക്കല്ലുകൾ പതിച്ചതും മാങ്ങ ഡിസൈനും ചെയ്ത രണ്ട് സ്വർണ്ണ നെക്ലസുകളും മുടിയോട് ചേർത്തൊരുക്കിയ ജിമിക്കി കമ്മലുമാണ് ആഭരണമായി ധരിച്ചത്. ഗോപികയുടെ വസ്ത്രത്തോട് ചേരുന്ന ജുബ്ബയും മുണ്ടുമായിരുന്നു thejes ധരിച്ചിരുന്നത്. ഇരുവരുടെയും മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും മാത്രമായിരുന്നു വിവാഹ നിശ്ചയത്തിലുണ്ടായിരുന്നത്.